ജിസേലിന്റെ കിച്ചണിലെ കടന്നാക്രമണം, ഇതിനൊരു അറുതി ഉണ്ടാകുമോ? അതായത് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് എക്സ്ട്രാ ചപ്പാത്തി ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് മറച്ചു വെക്കുക. അപ്പൊ എക്സ്ട്രാ, അതായത് ആര് കിച്ചൺ ടീമിലാണെങ്കിലും ജിസേൽ ആ കിച്ചണിലേക്ക് കയറുകയാണ്. അത് കിച്ചൺ റൂളിന് എഗൻസ്റ്റ് ആണ്. പക്ഷേ കിച്ചൺ ക്യാപ്റ്റനെ സ്വാധീനിച്ചാണ് കയറുന്നത്. അത് കിച്ചൺ ടീമിലെ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ അവർ അവരത് പറയുമ്പോൾ അതിനെ കണക്കിലെടുക്കുന്നില്ല. ജിസേലിന്റെ ഈ ഒരു എന്താണ് പറയണ്ടേ, തെറ്റായ ഒരു നടപടി, ഇതിനെതിരെ ഈ ബിന്നിയും റെനയും ഇന്ന് ശബ്ദമുയർത്തി. പക്ഷെ അവർക്ക് ജയിക്കാൻ സാധിച്ചോ? ഇതിനൊരു അറുതി ഉണ്ടാകുമോ? ജിസേല് കൂടുതൽ വീട്ടിനകത്ത് കയറി ഭരിക്കുകയാണോ? ഈ ഭരണത്തിന് ഒരവസാനം ഉണ്ടാകുമോ എന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. രാത്രിയും ഇതായിരുന്നു ചർച്ചാ വിഷയം. പിന്നെ അക്ബറും നൂറയും, നൂറയുടെ കമ്പനി പൂട്ടിക്കാൻ വേണ്ടി തന്നെയാണ് അക്ബറും അഭിയും ഒനിയിലും എല്ലാരും കൂടി ഇന്ന് ആ നൂറയുടെ കമ്പനിക്കെതിരെ സമരം ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അത് കറക്റ്റ് പ്ലാൻ തന്നെയായിരുന്നു. അത് അമ്പത് ചപ്പൽ നൂറ ഇന്ന് ഉണ്ടാക്കിയിരുന്നെങ്കിൽ നാളെയും ഉണ്ടാക്കിയാൽ നൂറ ഈ ടാസ്കിൽ വിജയിക്കും. നൂറയ്ക്ക് ആ സൂപ്പർ പവർ കയ്യിൽ വെക്കാം. എന്നാൽ നാളെയും നൂറ ഇതുപോലെ അമ്പത് ചപ്പൽ ഉണ്ടാക്കാൻ പറ്റിയില്ല എങ്കിൽ നൂറ ഈ ടാസ്കിൽ തോക്കുകയും വീട്ട്, അതായത് ബാക്കിയുള്ള തൊഴിലാളികൾ ഈ ടാസ്കിൽ വിജയിക്കുകയും ചെയ്യും. അതെ, അപ്പൊ പിന്നെ ഇന്ന് ആര്യനെ കൊണ്ട് അനീഷ് പാത്രം കഴിപ്പിക്കുകയാണ് ചെയ്തത്. കാര്യം മര്യാദ കാണിച്ചു കൊടുത്തു ആര്യന്. എന്തൊക്കെ നടന്നെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് സീസണിനകത്തുള്ള എല്ലാ മത്സരാർത്ഥികളെയും കുറ്റം പറയാനും അതിനെ നല്ലത് പറയാനുമുള്ള അവകാശം എനിക്കുണ്ട്. അത് ഞാൻ പറഞ്ഞിരിക്കും. ഒരാളെ നല്ലത് പറഞ്ഞു എന്ന് പറഞ്ഞ് പിന്നെ അയാളെ നല്ലത് മാത്രമേ പറയുള്ളൂ, അങ്ങനെ ഉള്ള ഒരിതും ഞാൻ എടുത്തിട്ടില്ല. മനസ്സിലായല്ലോ? അപ്പൊ താഴെ വന്ന് കിടന്ന് കുറേ എണ്ണം കിടന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഈവൻ ജിസേലിന്റെ കാര്യമാണ്, ആര്യന്റെ കാര്യം ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുള്ള ആര്യനെയാണ്, ജിസേലിനെയാണ്. അപ്പൊ ഇവിടെ ജിസേലിന്റെ പുതപ്പിന്റെ കാര്യത്തിൽ മോറൽ പോലീസിങ്ങിനെതിരെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ, ജിസേൽ എന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ശക്തമായി തന്നെ ഞാൻ പറയും. അതിൽ നിന്ന് വന്ന് താഴെ വന്ന് കിടന്ന് കൂടുതൽ കമന്റ് ഇടേണ്ട ആവശ്യമില്ല. അവിടെ അനു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയും, ജിസേൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയും, ആരും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയും, ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഞാൻ പറഞ്ഞിരിക്കും. അതിന് താഴെ വന്നിട്ട് ഭയങ്കരമായിട്ട് അയ്യോ അത് പറഞ്ഞ് അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ അറ്റാക്ക് ചെയ്തിട്ട് പൊക്കോ, എനിക്കിപ്പോ എന്ത് ഏഹ് പക്ഷെ പറയാനുള്ളത് ഞാൻ പറയും. പറഞ്ഞു കഴിയുമ്പോൾ എനിക്കൊരു സമാധാനം, മനസ്സിലായില്ലേ? അത് ക്ലാരിറ്റി കൊണ്ടുവരണല്ലോ. ഞാനിവിടെ ആർക്കും വേണ്ടിയിട്ട് കുറ്റം പറയാനോ ആരെങ്കിലും പൊക്കാനോ ഒരാളെ മാത്രം കുറ്റം പറയാനോ അതിന് വേണ്ടിയിട്ട് ഇരിക്കണമല്ല. ഞാൻ എല്ലാവരെയും പറയും. തെറ്റ് ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ ഉണ്ടായിരുന്നോ അതിനെക്കുറിച്ചിട്ടുള്ള ക്ലാരിറ്റി എന്തായാലും തന്നിരിക്കും. അതിനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ഇതിലെ വില്ലൻ എന്ന് പറയുന്നത് ജിസേലാണ്. കാര്യം എന്ന് പറഞ്ഞാല് ജിസേല് ഇന്നലെയും തുടങ്ങിയതാണ്. പക്ഷെ ഇന്ന് എനിക്ക് രാവിലെ തൊട്ട് ഒരു കാര്യം മനസ്സിലായത് കാര്യം ആലു പക ആലു കാ പറാട്ട തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഇവിടെ ബിന്നിയും റെനയും ഇത് കുറെ നാളായിട്ട് ഇവരുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ചർച്ചയാണ്. പക്ഷെ ഇവർ ഇന്നാണ്, ബിന്നി ഓൾറെഡി ജിസേലിനെതിരെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ബിന്നിയുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ റെനയ്ക്ക് ഇന്ന് ഒരു കത്തലുണ്ടായി. പ്രത്യേകിച്ച് കാര്യം ഞാൻ ഇവരുടെ കൂടെ നിന്നിട്ട് ഒരു കാര്യമില്ല. ഇന്നത്തെ എപ്പിസോഡും ഒരു ഫുൾ ഒരു അവിയൽ രീതിയിലായിരുന്നു. അപ്പൊ ഇതിന്റെ ഇടയിലാണ് ബിന്നി റെനയും ജിസേലിനെ കുറിച്ച് സംസാരിക്കുന്നത്. കാര്യം ജിസേല് ആ കിച്ചണിൽ കയറുന്നുണ്ട്. പക്ഷെ ജിസേല് കിച്ചണിൽ കയറുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവര് ജിസേല് സ്വാധീനിക്കുന്നത് വീട്ടിലെ ആണുങ്ങളെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോടെന്ന് അറിഞ്ഞൂടാ, ആണുങ്ങളെയാണ് പുള്ളിക്കാരി സ്വാധീനിക്കുക. അപ്പൊ അവർക്ക് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും. അവർ ഇവർ പറയുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല. ഇതേ സെയിം സിറ്റുവേഷൻ തന്നെയായിരുന്നു അനുവിനുണ്ടായിരുന്നത്, സത്യം അനുവിനുണ്ടായിരുന്നത്. പക്ഷെ അനുവും ഇതുപോലെ തന്നെ ബിന്നി റെനയും പോലെ കിടന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി എന്നല്ലാണ്ട് അതിനൊരു ക്ലാരിറ്റി കൊടുക്കാൻ ഇന്ന് ബിന്നിക്ക് റെനയ്ക്ക് പറ്റിയിട്ടില്ല. ഇത് സത്യം പറഞ്ഞാൽ ജിസേൽ ചെയ്യുന്ന തെറ്റുകൾ അവിടെ ക്ലാരിറ്റിയോടുകൂടി അവതരിപ്പിക്കാൻ അവിടെ ആർക്കും ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അനുവിനും കഴിഞ്ഞിട്ടില്ല, അത് ബിന്നിക്കും കഴിഞ്ഞിട്ടില്ല, റെനയ്ക്കും കഴിഞ്ഞിട്ടില്ല. എന്തൊക്കെയോ സംസാരിക്കുന്നു, എന്തൊക്കെയോ ബഹളം വെക്കുന്നു. ഇതിന്റെ മുന്നിൽ ജിസേൽ അവിടെ നിന്നുകൊണ്ട് go to hell, go to hell എന്ന് പറയുന്നു. സോ ഇവിടെ പുള്ളിക്കാരി അവിടെ ഇവിടെ ചർച്ച ചെയ്യേണ്ടത്, ഇവിടെ ക്യാപ്റ്റനെ അറിയിക്കണം, വീട്ടുകാർ ഇതിനിടയിൽ ലീവിംഗ് ഏരിയയിൽ വിളിച്ചിരുത്തി ഇതിൽ ഡിസ്കസ് ചെയ്യണം, ഇതിൽ ജയിൽ നോമിനേഷൻ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണം. ഇതൊന്നും ചെയ്യാണ്ട് പേടിച്ചിരിക്കുന്ന പോലെയാണ് എനിക്ക് സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് ഫീൽ ചെയ്ത കാര്യം. എനിക്ക് തുടങ്ങിയപ്പോൾ തൊട്ട് ഫീൽ ചെയ്ത കാര്യമാണ്. ഇന്നിപ്പോൾ ബി ബി പ്ലസിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ജിസേൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ണടച്ച് തന്നെയാണ് ആദ്യം തൊട്ടേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് കുക്കിങ്ങിന്റെ കാര്യത്തിൽ അത് ജിസേൽ ഇവിടെ സീക്രട്ടായിട്ട് പല കാര്യങ്ങളും ഇതിന്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കിച്ചൺ ക്യാപ്റ്റന്മാരെ സ്വാധീനിക്കുന്നുണ്ട്. പല ആൾക്കാരെയും സ്വാധീനിച്ച് തന്നെയാണ് പുള്ളിക്കാരി കിച്ചണിനകത്ത് കയറി ജോലി ചെയ്യുന്നത്. എന്നാൽ ഈ പുള്ളിക്കാരി ബാത്റൂമിൽ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നില്ല. സോ ഇമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് ചെയ്യുന്നു, പല കാര്യങ്ങളും ഒളിച്ചു വെക്കുന്നു. അന്നും ഇതുപോലെ തന്നെ കോഫി കള്ളി, ഞാൻ അന്നൊരു വീഡിയോ ഇട്ടിരുന്നു സ്പെഷ്യലായിട്ട്, ജിസേൽ കോഫി എടുത്ത് ഒളിച്ചു വെച്ചിട്ട് അതിനെ ക്ലിയർ കട്ടായിട്ട് അത് മാറ്റി വെക്കുന്നത്. സോ ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അങ്ങ് ഉഴപ്പിക്കളയാ ചെയ്യുന്നത്. ഇന്ന് ബിന്നി റെനെ അത് ചർച്ച ചെയ്യാൻ പോയിട്ടും ബിന്നി പിടിച്ചു വെച്ച് മാറ്റി വെക്കുന്നു. അപ്പൊ അവിടെ പ്രവീണിന് എന്താണെന്ന് പോലും അറിയാണ്ട് കിടന്ന് കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജിഷിന്റെ അടുത്ത് പോകുന്നു, അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. ഇത് ക്ലാരിറ്റിയോട് കൂടി റെനയ്ക്കോ ബിന്നിക്കോ അവിടെ പറയാൻ പറ്റിയിട്ടില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റി വേണമായിരുന്നു. ഇങ്ങനെ കിടന്ന് വഴക്കിട്ടിട്ട് ഒരു കാര്യവുമില്ല. എന്താണ് ബിന്നിക്ക് ജിസേലിന് എഗൻസ്റ്റ് ആയിട്ട് എന്താ പറയാനുള്ളത്, അത് കുറച്ചും കൂടെ ക്ലാരിറ്റിയോട് കൂടി പറയാ, ശക്തമായിട്ട് എല്ലാ വീട്ടുകാരും കേൾക്കെ പറയാ. അപ്പോഴേ ഈ ഒരു ക്ലാരിറ്റി വരുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകും. എന്താണോ ജിസേൽ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യമായിട്ടും അവിടെ. അതുപോലെ തന്നെ ആര്യന്റെ കാര്യവും, ആര്യനെ ഇന്ന് അനീഷ് മര്യാദ പഠിപ്പിച്ചു എന്ന് വേണം പറയാൻ. ആ പുള്ളിക്കാരൻ പാത്രം കഴുകാതെ വെച്ചിട്ട് കഴിയിപ്പിച്ചു. അങ്ങനെ ചെയ്യിപ്പിക്കുക. അതായത് അനീഷ് ചെയ്യുന്ന പോലെ നമുക്ക് തെറ്റെന്താണോ അത് കൊണ്ടുവന്ന് കാണിച്ചിട്ട് അത് ചെയ്യിക്കുക. അതേപോലെ തന്നെയാണ് ജിസേലിന്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്താണോ പുള്ളിക്കാരി ചെയ്ത തെറ്റുകൾ, മിസ്റ്റേക്കുകൾ, അത് ബാക്കിലോട്ട് വെക്കാതെ അത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് അത് കാണിക്കണം. എന്നാലേ അത് അറിയുള്ളൂ. ഇപ്പൊ ലാലേട്ടൻ്റെ അടുത്ത് ഈ വിഷയം വന്നാലും ഇത് ചിരിച്ച് കളിച്ച് അങ്ങ് പോകത്തേ ഉള്ളൂ. അത് ഒരു അതിനൊരു തീരുമാനമോ ഒന്നും ഉണ്ടാവത്തില്ല. സോ ഇവിടെ അത് ചെയ്യാൻ അവിടെ ആർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് വേണം പറയാൻ. ബിന്നിയോ റെനയ്ക്കോ അനുവിനോ ഒന്നും ആർക്കും ഇതുവരെ അത് സാധിച്ചിട്ടില്ല. അത് സാധിച്ചാൽ വളരെ നല്ലത്. പിന്നെ ഇന്നത്തെ ടാസ്കിനകത്ത് അക്ബറിന്റെ കാര്യം, അക്ബർ അക്ബറിനും വീട്ടും അക്ബറിനല്ല ഹിന്റ് കിട്ടിയത് ആദ്യം, എനിക്ക് തോന്നുന്നു ഒനിലിനും അഭിക്കും ഒക്കെയാണ് നമ്മുടെ ബിഗ് ബോസ് തന്നെ കൊടുത്ത ഹിന്റാണ് നൂറയുടെ കയ്യിൽ ബ്ലാക്ക് കോയിൻ ഉണ്ട് എന്നുള്ളത്. ബ്ലാക്ക് കോയിൻ ഉണ്ട്. ആ ബ്ലാക്ക് കോയിന് കൂടിയായി കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മൾ നോമിനേഷനിൽ വരും. നോമിനേഷൻ നോമിനേഷനിൽ നേരിട്ട് പോകും. അപ്പൊ തന്നെ ഇവർക്ക് കത്തി നൂറയുടെ എഗൻസ്റ്റ് ആയിട്ട് കളിച്ചാൽ നൂറയ്ക്ക് ബ്ലാക്ക് കോയിൻ കൂടുതൽ കിട്ടും, ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു സമരം നടത്തി നൂറയെ കൊണ്ട് അമ്പത് ചപ്പൽ ഉണ്ടാക്കിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അക്ബറിനെ പോയിട്ട് അക്ബറിനോട് പറഞ്ഞ് അക്ബറാണ് മുന്നിൽ നിന്ന് നിന്ന് കളിച്ചത്. അഭിയും ഒനിലും പിന്നിൽ നിന്ന് കളിക്കുകയും അക്ബർ മുന്നിൽ നിന്ന് കളിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഗോൾഡൻ കോയിൻ, ഗോൾഡൻ കോയിന് എന്താണ് ഇമ്പോർട്ടൻസ് എന്ന് അറിയില്ല. കാര്യം അത് അത് ചിലപ്പം ലക്ഷറി ബജറ്റിൽ പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ സാധനങ്ങളുടെ നമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ ടൈം ആയിരിക്കാം. ഗോൾഡൻ കോയിൻ കൊടുക്കുന്നത് ആർക്കാണ്? സർക്കസുകാർക്ക് മാത്രമേ അത് പണിപ്പുരയ്ക്കകത്ത് കയറാൻ പറ്റുള്ളൂ. സോ ഇവരെ കൊണ്ട് പണിപ്പുരയിലെ സർക്കസിലേക്ക് സർക്കസിലെ ആൾക്കാർക്ക് ഗോൾഡൻ കോയിൻ കൊടുത്തു. അത് കഴിഞ്ഞ ശേഷമാണ് നൂറേനെ നമ്മൾ വിളിപ്പിച്ചിട്ട് പുതിയ കോയിൻ കൊടുക്കുകയും പുതിയ രണ്ടാം ഘട്ടത്തിലേക്ക് പോകും. അപ്പൊ തന്നെ ഇവർ സമരം സ്റ്റാർട്ട് ചെയ്തു. നൂറ നൂറ ടെൻഷൻ അടിച്ചു. നൂറയ്ക്ക് നൂറ ആദ്യമേ ഇവരെ ഒതുക്കി നിർത്തി നിർത്തിയിരുന്നുവെങ്കിൽ പക്ഷേ നൂറയുടെ കയ്യിൽ നിന്ന് അത് പോയി. നൂറയുടെ കയ്യിൽ നിന്ന് ടാസ്ക് പോയി. ഇത് അറിയാതെ നിന്ന രണ്ട് പേരാണ്. ഇത് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആൾക്കാരാണ് ബിന്നി, ജിഷിൻ, അതേപോലെ തന്നെ ആദില. ആദിലയ്ക്ക് അറിയാമെന്ന് എനിക്ക് അറിയില്ല, ആദിലയ്ക്ക് ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ബിന്നിക്കും ജിഷിനും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ബിന്നിനെ അക്ബർ അതിൽ കൂട്ടിയിട്ടുമില്ല ഗ്രൂപ്പിൽ. ആ ഗ്രൂപ്പിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ചെയ്തത്. അവൾ കളിച്ചോട്ടെ എന്നുള്ള രീതി. അക്ബറിന്റെ കൂടെ അക്ബർ, ഒനില്, അഭി, ഷാനവാസ് ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ ഒന്നും മനസ്സിലായിട്ടില്ല. വെറുതെ പോസ്റ്റ് പോലെ ഇടയ്ക്ക് നിൽക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ എൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഞാൻ കുറച്ച് നിർദ്ദേശമൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഷാനവാസ് കൺഫ്യൂസ്ഡ് ആണ് എവിടെ നിൽക്കണം എന്നുള്ളത്. അപ്പൊ ഇവിടെ ഒനിലും അഭിയും അക്ബറും ശക്തമായി തന്നെ മുന്നിൽ നിന്നു. പിന്നെ കുറച്ച് ഫിസിക്കലായിട്ട് കുറച്ച് സംഭവങ്ങൾ നടന്നു. അത് നടക്കാൻ പാടില്ലാത്തായിരുന്നു. കുറച്ചൊക്കെ ഒന്ന് സൂക്ഷ്മതയോടുകൂടിയും കുറച്ചൊന്ന് ലൈറ്റായിട്ടും ടാസ്ക് റദ്ദാക്കാൻ നോക്കാമായിരുന്നു. അത് ചെയ്യാമായിരുന്നു. വെറുതെ കയ്യാങ്കളിയിലേക്ക് പോകുന്നതിനെക്കാട്ടി നല്ലത് കൈയൊക്കെ മുറിഞ്ഞു, അതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. കുറച്ചും കൂടെ ഒന്ന് ലൈറ്റായിട്ട് ചെയ്യായിരുന്നു. എന്നാലും അമ്പത് ചപ്പൽ ഉണ്ടാക്കാതിരുന്നാൽ പോരെ. പക്ഷെ നിങ്ങൾ കാണാത്ത കുറേ കുറേ കാര്യങ്ങൾ അതിനകത്ത് ലൈവിലുണ്ടായിരുന്നു. അമ്പത് ചപ്പൽ ആവാത്തത് കൊണ്ട് പഴയ ചപ്പൽ എടുത്ത് നൂറ കൊണ്ടുപോയി ബോക്സിനകത്ത് വെച്ചിട്ട് ബിഗ് ബോസിനെ കാണിച്ചു. ബിഗ് ബോസ് പറഞ്ഞു ഇത് ഇന്നലെ ഉണ്ടാക്കിയതല്ലേ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടാണ് ഇരുപത്തഞ്ച് ചപ്പൽ കാണിച്ചു. പക്ഷെ നൂറ ശരിക്കും ടാസ്ക് ഫെയിലായി. ഇനി നാളെയും കൂടെ ഈ സംഭവം റിപ്പീറ്റ് അടിക്കുകയാണെങ്കിൽ നൂറ ഈ ടാസ്ക് തോക്കും. നൂറ കംപ്ലീറ്റ് ആയിട്ട് ഈ ടാസ്ക് തോറ്റിരിക്കും. അപ്പം എന്തായാലും ഇന്ന് കോയിൻസ് കിട്ടിയിട്ടുണ്ട്. മൂന്ന് കോയിൻ വീതം ബിന്നി, ജിഷിൻ, ആദിലേക്ക് കൊടുത്തു. അതുപോലെ രണ്ട് കോയിൻ ബ്ലാക്ക് കോയിൻ അഭിക്കും ഒരു ബ്ലാക്ക് കോയിൻ അക്ബറിനും കിട്ടി. രണ്ട് ബ്ലാക്ക് കോയിൻ നൂറയുടെ കയ്യിൽ ഇന്നലത്തെ ഉണ്ട്. അത് പാസ്സാവൂല. ആ നൂറയ്ക്ക് തെറ്റ് പറ്റിയത് ഇന്നത്തെ ബ്ലാക്ക് കോയിൻ കൊടു കൊടുത്തില്ല ആർക്കും. അവിടെയാണ് നൂറ വീണുപോയത്. ഇന്നലത്തെ ബ്ലാക്ക് കോയിൻ നൂറ ആർക്കും കൊടുത്തില്ല. അപ്പൊ അവിടെ നൂറയുടെ ഹിന്റ് ഹിന്റ് കിട്ടി. പിന്നെ നൂറ കിടന്ന് ടെൻഷൻ അടിക്കുന്ന കണ്ടപ്പോഴും അവർക്ക് മനസ്സിലായി ഇത് നൂറ അമ്പത് ചപ്പൽ എങ്ങനെയെങ്കിലും ഉണ്ട്. കാര്യം നൂറ ക്വാളിറ്റി നോക്കുന്നില്ല, ഒന്നുമേ നോക്കുന്നില്ല. അങ്ങനെയാണ് നൂറ അത് ഇട്ടത്. അപ്പം അവർക്ക് മനസ്സിലായി ഇതെന്തോ പ്രശ്നമുണ്ട്, നൂറയ്ക്ക് ഇത് ടൈമിൽ കൊടുത്തില്ലെങ്കിൽ പ്രശ്നം കിട്ടും, അതുകൊണ്ട് എതിരെ കളിച്ചു. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ സർക്കസ് ഒക്കെ അവർ നന്നായിട്ട് കളിച്ചു. ആ ജിസേൽ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും കോയിൻസ് കിട്ടി. ജിസേലിന് നേരത്തെ കിട്ടി, പക്ഷേ ഇന്നത്തെ ഇതിനകത്ത് ജിസേലിന് ഒഴിച്ച് എല്ലാവർക്കും കിട്ടി. പിന്നെ ബിന്നി റെനയുടെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ എന്തായിരുന്നാലും ഇത്രയാണ് നടന്നത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. കസ്തൂരി എന്റെ കസ്തൂരി എന്ന് പറഞ്ഞ പാട്ട് ആരംഭിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അനീഷ് അറിയാതെ ചെയ്തു പോയതാണ്. എന്തിനാണ് ഈ അനീസും ഷാനവാസും എന്നും ഒരേ സ്ക്രിപ്റ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ബോറടിക്കുന്നില്ലേ സത്യം പറഞ്ഞാല്? എന്ന് ഇവർക്ക് ഈ സ്ക്രിപ്റ്റ് തന്നെ. ഷാനവാസിന് ഈ സ്ക്രിപ്റ്റ് ഒന്ന് മാറ്റിക്കൂടെ? ഈ പുള്ളിക്കാരൻ നൂറ് ദിവസം ഈ സ്ക്രിപ്റ്റ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവോ? എന്തൊരു ബോറാണ് അനീഷ്. അറിയാം എത്ര ദിവസമായി, ഓക്കെ സോറി കഴിഞ്ഞു. ഇത് എപ്പോഴും എപ്പോഴും പോയി ചെന്ന് ചോദിക്കുന്നു, ഷാനവാസ് എപ്പോഴും എപ്പോഴും ഈ മറുപടി തന്നെ പറയുന്നു. എന്തിനാണ് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യണു? ഒരു പുതിയ കണ്ടന്റും ഇല്ല ബിഗ് ബോസിനകത്ത് സത്യമായിട്ടും. അപ്പൊ അനീഷ്, ഞാൻ ഒന്നെങ്കിൽ കരച്ചില്, അല്ലെങ്കിൽ ജിസേലും ആര്യനും, ആ ഒരു ഒരു പുതുമയില്ല ഒന്നിനും, മനസ്സിലായില്ലേ? അപ്പൊ അനീഷ്, ഞാൻ അറിയാതെ പറഞ്ഞ അറിയാതെ ചെയ്തു പോയതാണ് ഷാൻ, അറിയാതെ കടിച്ചു മുറിച്ചെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അനീഷ്, ഞാൻ കണ്ടില്ല, നിങ്ങൾ നിങ്ങൾ എൻ്റെ വായ്ക്കകത്ത് കൈ കൊണ്ട് വെക്കണം എന്തിനാണ്? അപ്പൊ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഞാനാണ്, എൻ്റെ മനസ്സ് കല്ലാണ്, അപ്പൊ നിങ്ങൾ അതൊന്നും പറഞ്ഞ് എന്നെ ഇതാക്കണ്ട. ഷാനവാസ്, അനീഷിനറിയാം ഇവിടെ നോമിനേഷൻ പവർ ഇല്ലാതിരുന്ന അനീഷ് ഇവിടെ ആൾക്കാരുടെ മുന്നിൽ കിടന്ന് കാണിച്ചു കൂട്ടിയ ഓപ്പൺ നോമിനേഷൻ അനീഷിന്റെ ഒരു ഗെയിം അല്ലേ എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് വീക്ക്ലി ടാസ്ക് വരെയാണ്. വീക്ക്ലി ടാസ്കിൽ ഗോൾഡൻ കോയിൻ ഒരു പ്രത്യേകതയുണ്ടെന്ന് പറയുന്നു. സർക്കസിലുള്ള ആൾക്കാർക്കേ ഗോൾഡൻ കോയിൻ കൊടുക്കാൻ പറ്റുള്ളൂ, അവർക്കേ അത് പണിപ്പുരയിൽ പോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ഗോൾഡൻ കോയിൻ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ആ ഗോൾഡൻ കോയിൻ കിട്ടുന്ന കുറച്ച് പേരുണ്ട്. അപ്പം അതിനകത്ത് നമ്മുടെ ആര്യനുണ്ട്, ജിസേലുണ്ട്, സാബു ഉണ്ട്, സാബുമാനുണ്ട്, അനീഷുണ്ട്, നിവീനുണ്ട്. അഞ്ച് പേർക്കേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഗോൾഡൻ കോയിൻ ഉള്ള ഇനി നൂറയുടെ കയ്യിൽ ഒമ്പത് ഗോൾഡൻ കോയിനും മൂന്ന് ബ്ലാക്ക് കോയിനും ഉണ്ട്. അപ്പോൾ ബ്ലാക്ക് കോയിൻ ഓൾറെഡി ഉള്ളത് നൂറയ്ക്കാണെന്ന് അറിയുന്നു. അപ്പോഴാണ് അവർ അന്തം വിടുന്നത്, ഏ നൂറയുടെ കയ്യിൽ ബ്ലാക്ക് കോയിനോ? ഓക്കെ, അത് രജിസ്റ്റർ ചെയ്ത ബ്ലാക്ക് കോയിനാണ്, അത് മാറ്റാൻ പറ്റത്തില്ല. അങ്ങനെ അവിടെ പഴയ തൊഴിലാളികളെല്ലാം കൂടെ പ്ലാനിങ് ചെയ്യുന്നു, അല്ല പുതിയ പഴയ തൊഴിലാളികളാണ് ഇപ്രാവശ്യം പോകുന്നത്. അവരെല്ലാവരും കൂടെ ഒരു പ്ലാനിങ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് സമരം ചെയ്യണം, ഇത് നമുക്ക് ഇതാക്കണം, നമ്മൾ റെബലായിട്ട് നിൽക്കണം, പണി മുടക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അപ്പൊ അവിടെ ഇവിടെ റെബലായിട്ട് നിൽക്കുന്നത് അനുവാണ്. അനുവിന് ഭയങ്കര ദേഷ്യം. അതെന്തോന്ന് ഇവർക്ക് ഒരു കോയിനെങ്കിലും എനിക്ക് തന്നൂടെ? ആ പിന്നെ അയ്യോ പിന്നെ നടക്കണ കാര്യം തന്നെ, പിന്നെ അത് തന്നെ, പിന്നെ വേറെ പണിയൊന്നുമില്ല ഇവർക്ക്. ഒരു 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 ഷാനവാസൊക്കെ ആണെങ്കിൽ ആ കോയിൻ എടുത്ത് തിരിച്ച് അകത്തിടുന്നു. എന്ത് ദുഷ്ടനാ നോക്കിക്കേ, ഏഹ് ഭയങ്കരം തന്നെ കേട്ടാ. ഇത്രയും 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 ഇതാവേണ്ട ആവശ്യമൊന്നുമില്ല ഒരു കോയിന് വേണ്ടിയിട്ട്. അപ്പോൾ ഉടനെ ആദില വരുന്നു, അയ്യോ ആട് അനുവിന് ഒന്നും കിട്ടിയില്ല, ആട് അനു പാവം തന്നെ, ആ ആ കൂടുതലൊന്നും പറയണ്ട, എൻ്റെ അടുത്ത് കൂടുതൽ സംസാരിക്കുകയും വേണ്ട, അയ്യോ പാവ ആടനു, ആടനുവിന് എന്തെങ്കിലും ഒന്ന് കൊടുക്കാമായിരുന്നു. അപ്പൊ ഇവിടെ മറ്റേ ഒനില്, അയ്യേ ഇവക്കൊന്നും ശരിക്കും പറഞ്ഞാൽ കൊടുക്കത്ത് പോലുമില്ല, അനുവിന്റെ അനുവിന്റെ ഇതൊക്കെ വളരെ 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 മോശം എന്ന് പറയുന്നു. ആ നിങ്ങൾ കൂടുതൽ പറയണ്ട, എനിക്ക് എനിക്ക് തരേണ്ട ആവശ്യവുമില്ല, ഞാൻ ചോദിച്ചതുമില്ല. അയ്യോ അപ്പൊ അണ്ണ അക്ബർ വന്നിട്ട് ഷോ ഈ കോയിൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൂടി കോയിൻ ബാക്കി ഉണ്ടായിട്ട് കൂടി അനുവിന് കൊടുത്തില്ലെങ്കിൽ അനുവിന്റെ പ്രകടനം എന്തായിരിക്കും? ഹോ ആലോചിക്കാനേ വയ്യ. ആ അങ്ങനെ തന്നെ ആയിരിക്കും, അതൊക്കെ തന്നെ ആയിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ജിഷിൻ, അയ്യോ ഈ മണ്ടനായ ഒനില്, അയ്യോ എന്തൊരു തിരുമണ്ടനാണോ എന്തോ ഒനില്, വെറും കോയിൻ കയ്യിൽ വെച്ചിട്ട് കൊടുത്തില്ല. അതുപോലെ ഷാനവാസ് മീശ പിരിക്കാൻ മാത്രം അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്ന സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് പറയുകയാണ്. എന്താണ് പറയണത്? അതായത് ഇനി ഒരു മെഷീൻ മാത്രമേ ഉള്ളൂ, അപ്പം ഒരു മെഷീൻ മാത്രമേ ഉള്ളൂ, അപ്പൊ പണിയെടുത്തേ പറ്റുള്ളൂ, അമ്പത് ചപ്പൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പം അവരെന്റെ ദൈവമേ പണി പാളി, അപ്പം നമുക്ക് എന്തായാലും ഉണ്ടാക്കണ്ട. അപ്പൊ നൂറ പറയണ എല്ലാവരും, അപ്പൊ നൂറ എല്ലാവരും വിളിച്ചു വരുത്തുകയാണ്, എല്ലാവരും വരൂ, എല്ലാവരും തൊഴിലാളികളൊക്കെ വരൂ. അപ്പൊ തൊഴിലാളി വരൂല, മാഡം വേണമെങ്കിൽ ഇവിടെ വരൂ വരൂ, അല്ല എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റൂല നൂറ, ഇല്ല ഇവിടം വരെ വരൂ, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റൂല, ഇവിടം വരെ വരൂ, ഇല്ല വരാൻ പറ്റൂല, നമ്മൾ തൊഴിലാളികളുടെ അടുത്തേക്ക് വരണം, നമ്മൾ തൊഴിലാളികൾ സംസാരിക്കണം, നമ്മൾ തൊഴിലാളികൾക്ക് വേണ്ടി ഒരാളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അക്ബർ, അക്ബർ സംസാരിക്കും. അപ്പം അപ്പൊ ഷാനവാസിനാണെങ്കിൽ എവിടെ നിൽക്കണം എന്നറിയില്ല. അപ്പൊ അക്ബർ നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ നിൽക്ക് ഷാനവാസെ, നമ്മുടെ കൂടെ നിൽക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കണോ? അപ്പം ഇന്നലെ എനിക്ക് കൂലി തന്നില്ല, ഇത് വളരെ തെറ്റായ കാര്യം, കള്ളി കള്ളി പെരുങ്കള്ളി, അപ്പൊ അങ്ങനെ വിളിക്കുന്ന സമരം ചെയ്യും, തൊഴിലാളി ഐക്യം സിന്ദാബാദ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ മറ്റുള്ളവർ, അതായത് വീട്ടിലുള്ള ബാക്കിയുള്ളവർ നൂറ മാഡം തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കിളി നൂറേനെ കുറച്ച് ഇതാക്കുന്നുണ്ട്. അങ്ങനെ സൈറൻ അടിക്കുന്നു. സൈറൻ അടിക്കുമ്പോഴത്തേക്കും ആക്ടിവിറ്റി ഏരിയയിലേക്ക് എല്ലാവരും പോകുന്നു. കയറിയ പാട് തന്നെ അവിടുത്തെ സാധനമൊക്കെ എടുക്കാൻ അക്ബർ നോക്കുന്നു. കാര്യം ഇവർ ഉണ്ടാക്കരുത് അമ്പത് ചപ്പല്, അതുകൊണ്ട് സാധനങ്ങളൊക്കെ അക്ബർ എടുക്കാൻ നോക്കുന്നു. പിടിവലിയാവുന്നു. കാര്യം മുറിയുന്ന സാധനങ്ങളാണ്, മറ്റേ കത്രികയുണ്ട്, കത്തിയുണ്ട്, അതൊക്കെ ഉണ്ട്, മുറിയുന്ന സാധനങ്ങളാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിടിക്കാൻ വേണ്ടി വരുന്നു. അങ്ങനെ നൂറയുടെ അക്ബറിന്റെ കൈ മുറിയുന്നു. അപ്പൊ ഡോ, അപ്പൊ ചെയ്യണോ പോടോ നീ പോടി എന്ന് പറയുന്നു. അപ്പത്തേക്ക് ബിഗ് ബോസ് പറയുന്നു ആയുധങ്ങൾ ഉപയോഗിച്ച് കളിക്കുന്നത് സൂക്ഷിക്കണം നൂറ. അപ്പൊ നൂറ വലിച്ചെടുക്കാൻ നോക്കുമ്പോഴാണ് അക്ബറിന്റെ കൈ മുറിയുന്നത്, നൂറയുടെ കൈ മുറിയുന്നുണ്ട്. അത് ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, എപ്പിസോഡിൽ ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പിന്നെയും ശാരീരിക ആക്രമണം പാടില്ല. അത് കഴിഞ്ഞ് അക്ബർ ഭയങ്കരമായിട്ട് ആക്രമിക്കാൻ ഇതെടുക്കാൻ നോക്കുന്നു, പിടിക്കാൻ നോക്കുന്നു. അപ്പൊ നൂറ പുറകെ പോയി പിടിക്കുന്നു. ജിഷിൻ അക്ബറിന്റെ കഴുത്തിൽ കൂടെ കൈയിട്ട് പിടിക്കുന്നു. അപ്പൊ പ്രശ്നമാകുന്നു, വഴക്കുന്നു. എന്താണോ കാണിക്കുന്നത്, എന്താണോ കാണിക്കുന്നത് നൂറ, താൻ മിണ്ടായിരിക്കണോ, ഇത് എന്റെ സാധനമാണ്, എന്റെ ഫാക്ടറി സാധനമാണ്. അപ്പൊ അക്ബർ ഞാൻ തീരുമാനിക്കും ജോലി ആർക്ക് കൊടുക്കണം, എന്റെ ജോലിയാണ് വർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കാനുള്ളത്, നിങ്ങൾക്കൊരു അനുവാദമില്ല, നീ പോടി നീ പോടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാവുന്നു. അത് കഴിഞ്ഞ ശേഷം ഒനിയിൽ ഷാനവാസ് ഇങ്ങനെ എന്താ പറയേണ്ടത് പോസ്റ്റ് പോലെ അവിടെ നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടത് ഒരു പിടിയില്ല. എന്നിട്ട് ഇന്ന് പറയാണ് ഞാനാണ് കൈയും കണ്ണും ഒക്കെ കാണിച്ച് ഈ ടാസ്ക് കൺട്രോൾ ചെയ്തത് എവിടെ നിന്ന്. അത് കഴിഞ്ഞ ശേഷം അക്ബറാണ് ഇതിന് മുന്നിട്ട് നിന്ന് ചെയ്യണത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ഒനിലിന്റെ അഭിയുടെയാണ്. അപ്പം ജിഷിൻ കയ്യൊക്കെ പറ്റൂല, നീ പോടാ, നീ ഒരു പെണ്ണിനെ കയറി പിടിച്ചല്ലേ, നീ പെണ്ണിനെ കയറി പിടിച്ചല്ലേ, physical physical assault physical assault. അപ്പം ദേഹത്ത് തൊട്ടത് നിങ്ങളാണ്, നിങ്ങളാണ് ദേഹത്ത് തൊട്ടത്. അപ്പൊ അപ്പൊ അഭി നിങ്ങളൊന്ന് മിണ്ടായിരിക്കുന്നത് മൈൻഡ് ഗെയിമാണ്, മൈൻഡ് ഗെയിം. ഏ നൂറ നീ പോടാ നീ പോടാ, എന്റെ കമ്പനി സാധനങ്ങൾ എനിക്ക് വേണം എനിക്ക് വേണം എന്ന് നൂറ കടന്ന് പറയുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ അനുവൊക്കെ കയറി വരുന്നുണ്ട്. അപ്പൊ അനുവിനെ ബിഗ് ബോസ് പറഞ്ഞ് പുറത്തേക്ക് ഇവിടെ ആ വേറെ ആരും കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് നൂറ ഇവിടെ കയറി ഗുണ്ടായിസം കാണിക്കണ്ട, നിർത്തിക്കോ. അപ്പൊ അക്ബർ ഗെയിം മനസ്സിലാകാതെ മണ്ടന്മാര് എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഷാനവാസ് അവിടെ പോസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അക്ബർ നീയാണ് എൻ്റെ അടുത്തേക്ക് വന്നത്, ഞാനല്ല, ഞാൻ തീരുമാനിക്കും ഇവിടെ ടാസ്ക് എങ്ങനെ നടക്കണം എന്നുള്ളത്. എല്ലാം വലിച്ചെറിയുന്നു അവിടെ അക്ബർ. അപ്പൊ ജിഷിൻ വാടാ വാടാ നീ വാടാ, നീ പ്രൊട്ടക്ട്, ഞാൻ പ്രൊട്ടക്ട് ചെയ്യാം ജിഷിൻ. അപ്പൊ ബിഗ് ബോസ് ആരും ആക്രമണം കാണിക്കരുത്. അപ്പൊ നൂറ പോ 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 എന്ന് പറയുന്നു. അപ്പൊ അബി ഇത് ഗെയിമായി കാണുക, ഇതാണ് ഗെയിം, ഇത് ഗെയിമായി കാണുക. അപ്പൊ നൂറ ഇതിന് ജിഷിൻ ഇങ്ങ അഭി ഇങ്ങനെയാണല്ലേ സപ്പോർട്ട് കൊടുക്കുന്നത്, ഇതിനാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പൊ ജിഷിൻ വാടാ വാടാ തടുക്കളാന്ന് പറഞ്ഞ് ജിഷിൻ നിൽക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ നടന്നു കേട്ടാ. അപ്പൊ ബിഗ് ബോസ് ഇതൊരു ഫാക്ടറിയാണ്, മൂർച്ചയുള്ള സാധനങ്ങളുണ്ടാവും, സൂക്ഷിക്കണം, ടാസ്ക് റദ്ദാക്കും എന്ന് പറയുമ്പോൾ ഓ ടാസ്ക് റദ്ദാക്കിയല്ലേ ഞാൻ പോണെന്ന് പറഞ്ഞ് അക്ബർ പോണ്. ഏ ടാസ്ക് റദ്ദായിട്ടില്ല, അകത്തേക്ക് വരൂ അക്ബർ. അങ്ങനെ അകത്തേക്ക് വരുന്നു. ഞാനാണ് യൂണിയൻ ലീഡർ, ഞാൻ തീരുമാനിക്കും ഇവിടെ ടാസ്ക് എങ്ങനെ നടക്കണം എന്നുള്ളത്. ശരിയാണ്, അക്ബറാണ് തീരുമാനിക്കേണ്ടത് ആരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. സോ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, അവര് അതാണ് ചെയ്യേണ്ടത്. അപ്പൊ അക്ബർ അങ്ങനെ എണീക്ക് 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 ജിഷനൊന്നും ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ നൂറ നൂറയും ജോലി ചെയ്യുന്നു, ജിഷിൻ ജോലി ചെയ്യുന്നു. അപ്പൊ ഇവിടെ ലക്ഷ്മി വന്ന് പറയാണ് എനിക്ക് അഡ്വാൻസ് വേണം, എനിക്ക് അഡ്വാൻസ് വേണം, അഡ്വാൻസ് തന്നാൽ തരാം. അങ്ങനെ മസ്താനിക്കും ഓരോ കോയിൻ വെച്ച് കൊടുക്കുന്നു. പക്ഷെ അവർ ചെയ്യുന്നില്ല, അവർ മറുകണ്ഠം ചാടുന്നു, ചെയ്യാതിരിക്കുന്നു. അതെ മനസ്സിലായില്ലേ? അപ്പൊ അത് കഴിഞ്ഞിട്ട് അഭിയും ആതിരയും കൂടെ ഇതിൻ്റെ ഇടയിൽ വഴക്കുണ്ടാകുന്നു. അഭി പറയാണ് ആതിര നീ ഇങ്ങോട്ട് കയറി ഉണ്ടാക്കണ്ട, കൂടുതൽ ഉണ്ടാക്കാൻ നിൽക്കണ്ട. അപ്പൊ ആതിര നിക്കറിന്റെ വള്ളിയും തൂങ്ങി നീ നടക്കണ്ട. അപ്പൊ അക്ബർ അക്ബറിനെ കയ്യിൽ കൈ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്, കൺഫെഷൻ റൂമിൽ വിളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി ലക്ഷ്മി അവിടെ വെറുതെ ഇരിക്കുന്നു. നൂറ പെട്ടെന്ന് ചെയ് പെട്ടെന്ന് ചെയ്, നമുക്ക് അമ്പതെണ്ണം വേണം അമ്പതെണ്ണം വേണം എന്ന് പറയുന്നു. ആദിലയും ബിന്നിയും മാത്രമേ ഉള്ളൂ, ജിഷിനും. അങ്ങനെ ബിന്നി നമുക്കറിയാം ഗോൾഡൻ കോയിൻ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കാനുണ്ടെന്ന്. പക്ഷെ നമ്മളിപ്പോൾ കറന്റ് ഇവിടെ നിൽക്കും. ബിന്നിക്ക് ഇതിന്റെ പ്ലാനോ ലൂപ്പ് ഹോളോ ഒന്നും അറിയില്ല. അപ്പൊ ലക്ഷ്മി അഡ്വാൻസ് വാങ്ങിയിട്ട് ഒന്നും ചെയ്യാതെ നിൽക്കുന്നു, കുഴപ്പമില്ല ലക്ഷ്മി ചെയ്യണ്ട എന്നൊക്കെ പറയുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ അത് കഴിഞ്ഞിട്ട് അക്ബർ തട്ടിയെടുക്കാൻ വേണ്ടി വരുന്നു. പല സാധനങ്ങളും അവരെ തട്ടിയെടുക്കുന്നുണ്ട്. അത് എപ്പിസോഡിൽ ക്ലിയർ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. ജിഷിൻ എതിർക്കുകയാണ്, വാടാ വാടാ ആണുങ്ങളോട് മുട്ടടാ ആണുങ്ങളോട് മുട്ടടാ, പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടു. അങ്ങനെ ചുറ്റിക എടുത്തിട്ട് പോകുന്നു. അക്ബറാണ് എടുത്തിട്ട് പോകുന്നത് അതോ ഒന്നിലാണെന്നോ നല്ല സൂപ്പറായിട്ട് എടുത്തോണ്ട് പോകുന്നുണ്ട്. ഇടയിൽ കൂടെ കാണുന്ന പോലും ഇല്ല അവര്. ഷാനവാസ് മാറി ഇങ്ങനെ കസേര ഇരിക്കുന്ന ഇരിപ്പാണ്, രണ്ട് മണിക്കൂർ ആ കസേര തന്നെയായിരുന്നു. അപ്പം ബിന്നി ബിന്നി അത് കഴിഞ്ഞിട്ട് നേതാവിന് നേതാവിൻ്റെ ഒപ്പമാണ് നേതാവിൻ്റെ ഒപ്പം കാല് ഇതാ മൂട് താങ്ങി നിൽക്കാൻ നമ്മളില്ല എന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. അപ്പൊ അക്ബറും ഒനിലും കൂടെ വന്നിട്ട് മുറിച്ചു വെച്ച സോളില്ലേ, ആ സോള് മൊത്തം കൊണ്ടുപോകുന്നുണ്ട്. ആ സോള് മൊത്തം കൊണ്ടുപോയാണ്, ആ മുറിച്ച് വെച്ച സോള് കൃത്യമായിട്ട് എടുത്തോണ്ട് പോകുന്നുണ്ട്. അത് എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അത് കൊണ്ടുപോകുന്നു, തട്ടി എടുത്തോണ്ടാ പോകുന്നത്. അപ്പൊ ഇവരുടെ ഒന്നുമില്ല, കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ ഇന്നലത്തെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇവർ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം അക്ബർ എല്ലാം പോയി, ടേബിൾ പോയി, എല്ലാം പോയി, ടേബിൾ ഇതൊക്കെ പോയി. അത് കഴിഞ്ഞിട്ടാണ് ഡീല്, നമുക്ക് കോയിൻ തരണം, കോയിൻ വേണം. അക്ബർ പറയാണ് ഗോൾഡ് കോയിൻ മൊത്തം കൈ കിട്ടിയാൽ നമ്മുടെ പണിക്കാരെ നിങ്ങൾക്ക് തന്ന് നിങ്ങൾക്ക് അമ്പത് ചെരുപ്പ് ഉണ്ടാക്കാം. അപ്പൊ നൂറ ശരി ശരി എന്ന് പറഞ്ഞ് സമ്മതിക്കുകയാണ്. അപ്പൊ ജിഷിൻ ആലോചിക്കുന്നത് ഇതെന്ത് ഇവള് സമ്മതിക്കുന്നത്, ആ നമ്മൾ അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്, നൂറ നീ സമ്മതിക്കണ്ട. അപ്പൊ നൂറ ഞാൻ സമ്മതിക്കാം, കാര്യം നൂറയ്ക്ക് അമ്പത് ചപ്പൽ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ നൂറയുടെ പവർ പോകും. അപ്പോൾ ശരി ശരി എന്ന് പറയുന്നു. അങ്ങനെ ഇത് മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ എന്നെ വിശ്വാസമല്ലേ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് തരാം, ഇല്ല ഇപ്പൊ തന്നേ പറ്റുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ബിഗ് ബോസ് അവിടെ ഇടപെടയാണ്, അങ്ങനെ പറ്റത്തില്ല, ജോലി കഴിഞ്ഞേ കൂലിയുള്ളൂ എന്ന് പറയുന്നത്. അവിടെ ബിഗ് ബോസ് ആണ് ഗെയിം കളിക്കുന്നത്. അപ്പൊ ബിഗ് ബോസിന്റെ ഇതിൽ വേറെ രീതിയിലുള്ള ഗെയിമാണ്. ഇതിന്റെ ഇടയിൽ വീട്ടിനകത്തെ നിവീനും അനുവും എന്തിനാണോ എന്ന് വഴക്ക്. Gizele is far beautiful than you. Okay, K P നമ്പൂതിരീസിൽ ജിസേലിന് best dental കെയറിനുള്ള award കിട്ടിയപ്പോൾ നിനക്ക് തുടങ്ങിയതാണ് കുശുംബി. ഏഹ് അസൂയാണ്, നീ സ്വന്തം കണ്ണിലെ തടിയെടുത്ത് മാറ്റ് ആദ്യം. ഓക്കെ, ആദ്യം നീ സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം എടുത്ത് മാറ്റ്. അനു അനു കുടുംബശ്രീ ഒരു ആർട്ടിഫിഷ്യൽ കുടുംബസ്ത്രീ ഇറങ്ങിയിരിക്കുന്നു. അപ്പൊ അനീഷ് കുറച്ച് വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കൂ എന്ന് നന്നായിരിക്കും നിവീനെ. അപ്പൊ നിവീൻ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, താനൊന്നും എന്നെ പഠിപ്പിക്കാൻ വേണ്ട എന്നെ അനീഷേ. അപ്പൊ നിവീൻ കേൾക്കുന്നവന്റെ കാതിലാണ് കുരു, അത്രേ ഉള്ളൂ, എൻ്റെ പേരാണ് കൊടുങ്കാറ്റ്. ഓക്കെ. അപ്പം അനീഷ് ചുമ്മാതല്ല കൊടുങ്കാറ്റിനിങ്ങനെ പാടി പാടി അലറി അലറി പോവരുത്. അപ്പൊ നിവീൻ കൊടുങ്കാറ്റിൽ ഞാൻ അലറി വിളിക്കുകയല്ല, ഞാൻ ആടുക തന്നെ ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്നെ എന്ത് ചെയ്യാൻ പറ്റും? ജയിലിൽ ഇടാൻ പറ്റും, നോമിനേഷനിൽ ഇടാൻ പറ്റും, എവിക്ഷൻ അത് നടക്കത്തില്ല. ഞാൻ എങ്ങനെ എവിക്റ്റ് ആണെന്ന് ഞാൻ തീരുമാനിക്കും, മനസ്സിലായില്ലേ? ടിക്കറ്റ് ഫിനാലയും കൂടെ എടുത്ത് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇങ്ങനെ അഴഞ്ഞഴഞ്ഞാടും കേട്ടോ. അപ്പോഴത്തേക്കും നിങ്ങൾ ഹൃദയം പൊട്ടി പൊട്ടി ഇവിടെ വീഴും എന്നൊക്കെ പറയുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടിനകത്ത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്നെ വിശ്വസിക്കൂ, ഞാൻ നിങ്ങൾക്ക് കോയിൻ തരാം, നൂറ കോയിൻ തരാം. കാര്യം നൂറയ്ക്ക് ഇപ്പൊ എങ്ങനെയെങ്കിലും അമ്പത് ചപ്പൽ ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ നൂറയുടെ പവർ പോകും. അപ്പൊ നൂറ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, പ്ലീസ് നിങ്ങൾ ചെയ്യൂ ചെയ്യൂ എന്ന്. അപ്പൊ അക്ബർ ഇല്ല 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 ഇല്ല. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞ പകുതി ടൈമായി, ഇപ്പൊ എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ പതിമൂന്നെണ്ണം കംപ്ലീറ്റ് ആയെന്ന് പറഞ്ഞു. ഞാനിത് ലൈവിലെ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്നെ ഡിസ്റെസ്പെക്ട് ചെയ്തു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കോയിൻ തരാത്തത്. അക്ബർ നിങ്ങൾ എനിക്ക് ഒന്നും തന്നിട്ടില്ല, നിങ്ങൾ എനിക്ക് ജോ ശമ്പളം തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇഴച്ചിഴച്ച് കൊണ്ടുപോകുന്നു. അവസാനം പഴയ സാധനങ്ങളും കൂടെ ബോക്സിനകത്ത് കുത്തിക്കയറ്റി വെച്ച് അമ്പതെണ്ണം ആക്കിയിട്ട് ബിഗ് ബോസിനെ കാണിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുന്നത് ഇത് പഴയതല്ലേ, പഴയത് മാറ്റി ഇന്ന് എന്താ എത്ര ഉണ്ടാക്കി ചോദിക്കുമ്പോൾ ഇരുപത്തഞ്ചെണ്ണം എന്ന് പറയുന്നു. അങ്ങനെ ഇരുപത്തഞ്ചെണ്ണത്തിന്റെ കണക്ക് മാറ്റി നേരെ എങ്ങോട്ട് പോകുന്നു? ആ ലിവിംഗ് റൂമിലേക്ക് പോകുന്നു. ലിവിംഗ് റൂമിൽ അവിടെ പോയിരുന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. നൂറയ്ക്ക് കോയിൻ വിതരണം ചെയ്യുക. അപ്പം നൂറ പറയാണ് ഇരുപത്തഞ്ച് ചെരുപ്പാണ് ഇന്ന് ഉണ്ടാക്കാൻ പറ്റിയത്, അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഈ ജിഷിനും ബിന്നിയും ആദിലും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇതുപോലും ഉണ്ടാക്കാൻ പറ്റില്ല. സോ മൂന്ന് കോയിൻ വെച്ച് ഞാൻ അവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇനി ബ്ലാക്ക് കോയിൻ ആർക്കൊക്കെ കൊടുക്കണം? എൻ്റെ ആദ്യത്തെ ബ്ലാക്ക് കോയിൻ ഞാൻ കൊടുക്കുന്നത് അക്ബറിനാണ്. ഓക്കെ, ഇവിടെ തൊഴിലാളിക്ക് ഒരു വിധത്തിലുള്ള ഇതും കൊടുത്തിട്ടില്ല. തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം. ഇന്ന് ഇന്ന് പണിമുടക്കാണ്. ഈ ഈ നൂറ എന്ന് പറഞ്ഞ ഈ ഒരു മുതലാളി നമുക്ക് ഒരു വിധത്തിലുള്ള വേതനം തന്നിട്ടില്ല, എനിക്ക് തന്നിട്ടില്ല. അപ്പൊ അതിന് നമ്മളിവിടെ അടിമകളല്ല, അടിമകള അടിമകളാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ നൂറ, അടിമകളാണെന്ന് പറഞ്ഞില്ല. പക്ഷെ നിങ്ങൾ ഭയങ്കരമായ രീതിയിൽ വലിച്ചെടുക്കുകയും സാധനങ്ങൾ ഇതാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അടിമകളല്ല, നിങ്ങൾക്ക് ഞാൻ സമ തരും, കൂലി തരും. ഇല്ല, നിങ്ങൾക്ക് കൂലി തരില്ല, നിങ്ങൾ കൂലി തരില്ല, നിങ്ങൾ ഒന്നും തന്നിട്ടില്ല, നിങ്ങൾ എന്നോട് മോശമായിട്ടാണ് പെരുമാറുന്നതൊക്കെ അക്ബർ പറയുന്നു. അങ്ങനെ റന പറയാണ് മൂന്നെണ്ണം കൊടുക്ക്, മൂന്നെണ്ണം കൊടുക്ക്. അപ്പൊ നൂറ ഇന്നലെ ഹയർ അതോറിറ്റിയുടെ ഒരു ഇതിൽ എനിക്ക് അതേ ചെയ്യാൻ പറ്റിയിരുന്നുള്ളൂ. എന്ത് ഹയർ അതോറിറ്റി ഹേ എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. ഒരു ഹയർ ഹയർ അതോറിറ്റി ഇല്ല, ഞാൻ ഞാനാണ് തീരുമാനിക്കേണ്ടിരുന്നത്. നിങ്ങൾ എൻ്റെ സ്ഥലം വരെ എടുത്തു കളഞ്ഞു, നിങ്ങൾ എന്നെ യൂണിയൻ നേതാവിൽ നിന്ന് മാറ്റാൻ നോക്കി എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട് കേട്ടോ. ചുമ്മാ നിൽക്കാൻ വേണ്ടി പറയാണ്. അപ്പൊ അനീഷ് അതെന്താണ് നിങ്ങളൊരു കോംപ്രമൈസ് ടോക്ക് നടത്താത്തത്? അപ്പൊ അക്ബർ ഞാൻ പണി പണി മുടക്കാണ്, ഇന്ന് പണിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അബിക്ക് രണ്ടെണ്ണം, അക്ബറിന് ഒരെണ്ണം, അങ്ങനെയൊക്കെ കൊടുക്കുന്നു. ടാസ്കിന്റെ ഒടുവിൽ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻ ഉള്ളവർ നോമിനേഷനിൽ വരും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നൂറയ്ക്ക് രണ്ട് ബ്ലാക്ക് കോയിന്, അബിക്ക് രണ്ട്, അക്ബറിന് ഒന്ന്, ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ചോദിക്കുകയാണ്, ബിഗ് ബോസ് ഈ ബ്ലാക്ക് കോയിനുകൾ നമുക്ക് സർക്കസിലുള്ള ആൾക്കാർക്ക് കൊടുക്കാമോ? കൊടുക്കാൻ പറ്റില്ല. അയ്യയ്യേ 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 ചമ്മിപ്പോയി ചമ്മിപ്പോയി എന്ന് റെന കടന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ബിന്നി മാതിലയും അവിടെ ഇരുന്നിട്ട് ജിസേലിനെയും ആര്യനെയും കുറിച്ച് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതായത് ആ ബിന്നി ആതിരയല്ല, ആ ബിന്നിയും ആ ബിന്നി ആതിരയല്ല, ബിന്നിയും റെനയും കൂടി ഇന്ന് സംസാരിക്കുന്നത്. ആരുടെ അണ്ടറിൽ അത് ഇനി ബി ബി പ്ലസ്സിലായിരിക്കും കാണിക്കുന്നത്. അത് അപ്പം ഇതിൻ്റെ റിയാക്ഷനാണ് രാത്രി നടന്നത്. അതായത് ഇവരുടെ അണ്ടറിൽ ഒരു അടിമയായിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. ജിസേലൊക്കെ എപ്പോഴും കിച്ചണിലാണ്. ഇവർക്ക് എപ്പോഴും അനുമതി കൊടുക്കുന്നത് എങ്ങനെയാണ്? ഏഹ് ഇവർ ഈ ക്യാപ്റ്റന്മാരെ സോപ്പിട്ടാണ് അകത്ത് കയറുന്നത്. എന്നിട്ട് അവിടെ നിന്നിട്ട് ചെയ്യും. നമുക്ക് നമ്മൾ ആരെങ്കിലും കയറിയാൽ അത് പ്രശ്നം, ജിസേൽ കയറിയാൽ അത് കുഴപ്പമില്ല. ഇന്നത്തെ ആലു പൊറാട്ട അവരെങ്ങനെ കഴിച്ചത്? ചോറ് കഴിക്കാത്തതുകൊണ്ടാണ് കഴിച്ചത്. പക്ഷേ എന്നാലും അവരങ്ങനെ ചോറ് കഴിച്ചിരുന്നു പറയും. ഇവർക്ക് മാത്രം എന്ത് ചോറ് കിട്ടാത്തത്, ഇവർ മാത്രം എന്താ ഇങ്ങനെ കഴിക്കണത് എന്നൊക്കെ ചോദിച്ചിട്ട് ബിന്നി റെനെ ഇന്ന് അത് പൊളിക്കണം, ഇന്നത് കൂടെ നിൽക്കണം എന്ന് പറഞ്ഞാണ് രാത്രി ബഹളം ഉണ്ടാവുന്നത് കേട്ടോ. ആ അത് കഴിഞ്ഞ ശേഷം സർക്കസാണ് നടക്കുന്നത്. ബിന്നി അതിനകത്ത് എല്ലാവരും നന്നായിട്ട് തന്നെ കളിച്ചു. അതിനകത്ത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ആര്യൻ നായയാണ് കേട്ടോ. ആര്യൻ നായ കൊള്ളായിരുന്നു. അങ്ങനെ അതിന് ശരിക്കും ആര്യൻ നായ പോലെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജിസേൽ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. എന്താണ് ആ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കും, ചപ്പാത്തി ഞാൻ ചുടും. അപ്പത്തേക്ക് പ്രവീൺ പറയാണ്, ബിന്നിയും പറയാണ്, ജിസേൽ ഇതിന് വഴക്ക് ഇവിടെ കിച്ചണിൽ നടക്കത്തില്ല, വഴക്ക് please please stop it stop it, no rules no rules, അങ്ങനെ എവിടെ വഴക്ക് പെടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല, നോ റൂൾസ് നോ റൂൾസ്. അപ്പൊ ബിന്നി പാൻ എടുത്തോണ്ട് മാറ്റുന്നു. അതെന്താ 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 ഇവിടെ പറ്റത്തില്ല, ഇവിടെ വഴക്കാണെങ്കിൽ ഇവിടെ പറ്റത്തില്ല, ഇവിടെ ഇവിടെ ജിസേൽ നിന്ന് ജോലി ചെയ്യാൻ പറ്റത്തില്ല, സ്റ്റൗ ഓഫ് ചെയ്ത് കളയുന്നു, പറ്റത്തില്ല പറ്റത്തില്ല പറ്റില്ല, ഇവിടെ ഫൈറ്റ് ചെയ്യാൻ കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പ്രവീൺ പാൻ എടുത്തോണ്ട് വരുന്നു, തിരിച്ചു വെക്കുന്നു, മിണ്ടാതെ കുക്ക് ചെയ്താൽ മതി. അപ്പൊ ബിന്നി ഇപ്പോൾ ഇത് അലോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള അവർക്ക് ഇഷ്ടമുള്ളത് വന്ന് ചെയ്യും. അപ്പൊ പ്രവീൺ ഇത് കേൾക്കണം. അപ്പൊ പ്രവീൺ അപ്പൊ റെന അത് ശരിയല്ല അത് ശരിയല്ല. അപ്പൊ പ്രവീൺ ഞോ ജിഷിൻ ചേട്ടന് വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജിസേൽ കയറുന്നത്. അപ്പൊ ജിഷിൻ എനിക്ക് ചപ്പാത്തി വേണ്ട എനിക്ക് ചപ്പാത്തി വേണ്ട. സംഭവം ഇത് ഇങ്ങനെ പോവേണ്ടത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയി ഇത് കുളമായി. ഇത് ഇങ്ങനെയല്ല ടാർഗറ്റ് ചെയ്യേണ്ടത്. അപ്പൊ പ്രവീൺ റെനയുടെ ഈഗോ ഹേർട്ടായോ, റെനയുടെ ഈഗോ സംഭവം വേറെ എങ്ങോട്ടേക്ക്, അയ്യോ അതല്ല നമ്മൾ പറയാൻ വന്നത്, ആ കാര്യമല്ല ഇവിടെ, ഇവിടെ അതല്ല പറയാൻ വന്നത്. ബിന്നി നിനക്ക് ഓവനിൽ വെച്ച് ചൂടാക്കിക്കൂടെ, നിനക്കെന്താ ഇവിടെ വെച്ച് തന്നെ ചൂടാക്കേണ്ടത്? ആ ജിസേലിന്റെ അടുത്ത് ഷട്ട് അപ്പ് ഷട്ട് അപ്പ് എന്ന് പറഞ്ഞ് ജിസേൽ പറഞ്ഞു. അപ്പൊ ബിന്നി കറിയുമായി വരുന്നു. അപ്പൊ സോറി ബിന്നി കറിയായിട്ട് വരുന്നുണ്ട് ഡൈനിങ് ടേബിളിൽ. എന്നിട്ട് നമ്മുടെ ആർക്കാണ് ജിഷിന് ജിഷിന് കൊണ്ട് കൊടുക്കുന്നു. അപ്പൊ ആ ആര്യനും ജിസേലും എപ്പോഴും ഇങ്ങനെ കപ്പിലാണ് എടുത്ത് കഴിക്കണം. കാര്യം നോർത്ത് ഇന്ത്യൻസ് അങ്ങനെയാണ് കഴിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അവർ പാത്രത്തിലേക്ക് ഒഴിക്കൂല, അവരിങ്ങനെ മുക്കി മുക്കി അങ്ങനെയാണ് കഴിക്കണത്. സോ അപ്പം ആര്യം കൂടുതൽ എടുത്തു എന്ന് പറയുന്നുണ്ട് ബിന്നി. എന്താ എന്താ ഇതാണോ ഇതാണോ എടുത്തതെന്ന് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഇല്ല, നീ മര്യാദയ്ക്ക് എനിക്ക്, നമുക്ക് കിച്ചണിലുള്ളവരാണ്, നമ്മൾ കിച്ചൺ, നമുക്ക് അതിൻ്റെ അർഹതയുണ്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ പ്രവീൺ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ കിടന്ന് അലയ്ക്കുന്നത് ജിഷിനെ. നിങ്ങളിങ്ങനെ കിടന്ന് സൂപ്പർ ഫുഡ് സൂപ്പർ ഫുഡ് എന്ന് പറഞ്ഞാൽ കേട്ടാ പോരാ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓ എന്ത് നന്നായിട്ട് പൊക്കോണ്ടിരുന്ന കിച്ചൺ ടീമാണ്, അലങ്കോലമായി. അപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് അനീഷ് എൻ്റെ മുന്നിൽ വെച്ചാണ് ഇവിടെ പാത്രം ഇട്ടിട്ട് പോയത്, എൻ്റെ മുന്നിൽ വെച്ചാണ് ആ പാത്രം ഇട്ടിട്ട് പോയത്. ആര്യൻ പാത്രം ഇട്ടിട്ട് പോയത്. അപ്പൊ ആര്യൻ ക്യാമറ ഉണ്ട് ക്യാമറ ഉണ്ട്, പാത്രം ഇട്ടിട്ട് പോയത് എന്റെ മുന്നിൽ വെച്ചാണ്, എന്റെ മുന്നിൽ വെച്ചാണ്. കള്ളം പറയരുത് കള്ളം പറയരുത്, കഴുകടാ കഴുകടാ കഴുകടാ, കള്ള കള്ളത്തരം കാണിക്കരുത്, കള്ളത്തരം മാത്രം ചെയ്യരുത്, നിന്നെ കൊണ്ട് മര്യാദ പഠിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞ് ആര്യനെ കൊണ്ട് ആനി ആര്യ ചിരിച്ചു. നമ്മൾ കള്ളത്തരം ചെയ്യുകയാണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്തിട്ട് അത് കഴുകിയിട്ട് അങ്ങ് പോവുക. അല്ലാതെ നമ്മൾ അവിടെ കിടന്ന് ഇതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാണക്കേടാണ്. അത് കഴിഞ്ഞ് ബിന്നി റെനയും കുറേ നാളായി ഇത് തുടങ്ങിയിട്ട് നമുക്കുള്ള ഫുഡ് കഴിച്ചിട്ട് പിന്നെയും വന്നിട്ട് നമുക്കിട്ട് പണിയുന്നു. പറയാനാ ജിഷിൻ ചേട്ടനെ പറയുന്നതല്ല, ഞാൻ ജിഷിൻ ചേട്ടനെ അല്ല പറഞ്ഞത്, വെറുതെ എടുത്തിടുകയാണ് ചെയ്തത്. ഫുഡിൻ്റെ കാര്യമാണ്, ആലു പൊറോട്ടയുടെ കാര്യം ജിഷിൻ ചേട്ടൻ കഴിച്ച കാര്യം ഒന്നും അല്ല പറഞ്ഞത്. അപ്പം ആര്യം നമുക്ക് നമുക്ക് ചോറ് കിട്ടിയില്ല, നമുക്ക് ചോറ് കിട്ടിയില്ല. അപ്പൊ അപ്പം റേന, അതെന്തേ നിങ്ങൾക്ക് ചോറ് കിട്ടാത്ത? നിങ്ങൾ ആദ്യം വിളമ്പണമായിരുന്നു. അപ്പൊ അനീഷ് ആദ്യം കഴിക്കണം, ജിസേലും ആര്യനും ആദ്യം കഴിക്കണം. അപ്പൊ റേന നിങ്ങൾ നോക്കി സെർവ് ചെയ്യണമായിരുന്നു. അപ്പൊ ആര്യൻ ജിസേലും അതാ അത് നമുക്കിപ്പം ഇത് ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് സേവ് ചെയ്യാം, ഇതുണ്ടെങ്കിൽ ഇത് നിങ്ങൾ കഴിക്കില്ലേ, നിങ്ങൾക്ക് പകരം നിങ്ങളുടെ കറിക്ക് പകരം നമ്മൾ പൊട്ടാറ്റോ കഴിക്കുന്നു, അത്രേ ഉള്ളൂ. അതിന് അവിടെ നോൺ വെജ് ഒന്നും ആരും കഴിക്കണില്ലല്ലോ, എല്ലാവരും വെജ് തന്നെയല്ലേ കഴിക്കണത്. എനിക്കതാണ് മനസ്സിലാവാത്തത്. ഇവര് വെജാണ്, ഇവിടെയും നോൺ വെജ് ഒന്നും ഉണ്ടാക്കണില്ലല്ലോ ഇവരാരും. മീനോ മുട്ടയോ ഒന്നുമില്ലല്ലോ. എൻ്റെ അത് ഡൗട്ടാണ്. ഇവർ പറയണത് ഇവർ വെജാണെന്ന്, ഇപ്പുറത്തുള്ളവർ വെജ് തന്നെയാണ് ഉണ്ടാക്കണത്. അതിലെന്താ വ്യത്യാസം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെ മീനില്ല, മുട്ടയില്ല, ഒന്നുമില്ല. മീനോ മുട്ടയോ ഉണ്ടായിരുന്നെങ്കിൽ ശരിയെന്ന് വെക്കാം. അപ്പൊ നൂറയും ഷാനവാസും ഇവിടെ, നൂറ എനിക്ക് നിങ്ങൾ എനിക്ക് മുറി പറ്റിയത് ചോദിച്ചില്ലല്ലോ. ആ പിന്നെ അത് കഴിഞ്ഞിട്ടപ്പോൾ ആര്യൻ റെനയോട് പറയാണ്, നീ കൂടുതൽ കംപ്ലൈൻറ്റ് പറയണ്ട, because you are not worth it, because when you when you part of the time you can not you cannot complain, you can complain. അതായത് നീയും എൻ്റെ കൂടെ ഭാഗമായിരുന്നേ, അപ്പം നിനക്കിത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ലെന്നാണ് റെനയോട് ആര് പറയണത്, ആര്യൻ പറയുന്നത്. അപ്പോൾ നൂറയും ഷാനവാസും ഇവിടെ സമയം നൂറ വന്നിട്ട് എന്നാൽ ഇക്ക എൻ്റെ കൈമുറിഞ്ഞ കാര്യമൊന്നും ചോദിച്ചില്ലല്ലോ. അപ്പോൾ ഷാനവാസ് എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്ക് നിങ്ങൾ ഗെയിം നന്നായിട്ട് കളിക്കൂ, ഒന്നും എനിക്ക് പറയാനില്ല, കാര്യം എനിക്കൊന്നും കത്തിയിട്ടില്ല. ഷാനവാസ് നിങ്ങൾ അഭിയെ വെച്ച് കളിച്ചു, എന്നോട് വെച്ച് കളിച്ചു. അപ്പം ആദില ഇക്ക ഇക്ക പിക്ചറിലേ ഇല്ലായിരുന്നു. ഷാനവാസ് ഉടനീളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ക്ലൂ തന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കണ്ണു വെച്ചിട്ട്, ഒരു കോയിൻ പോലും നിങ്ങൾ എനിക്ക് തന്നില്ലല്ലോ. എപ്പോഴ്, എവിടെ, എങ്ങനെ? എൻ്റെ ഷാനവാസേ. ഇത് വെച്ചിട്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.